മന്ത്രി പി പ്രസാദിന്റെ ചേർത്തല ഓഫീസിന് മുന്നിൽ ബിജെപിയുടെ പ്രതിഷേധ സമരം. Kerala രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിന ആഘോഷ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിൽ പ്രതിഷേധിച്ച് മന്ത്രി ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. ഇതിനെതിരെ ബിജെപി ചേർത്തല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് പുഷ്പാർച്ചന നടത്തി. ബിജെപി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് പി.കെ. ബിനോയ് സമരം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ദേശസ്നേഹികളെ മന്ത്രി അപമാനിച്ചതായി അദ്ദേഹം വിമർശിച്ചു.
ഒരു കൊതിയുണ്ടത്രേ, വലിയ രൂപമുള്ള ഭാരതാംബയെ കാണാതെ ചെറിയ ജില്ലയുടെ ബിജെപിയുടെ
അത്തരത്തിൽ കൃഷി വകുപ്പിനെ നന്നാക്കുവാനും കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമില്ലാത്ത മന്ത്രി കേവലം വിവാദങ്ങൾ കൃഷി ആക്കിക്കൊണ്ട്, വിവാദങ്ങളെ കൃഷി ആക്കിക്കൊണ്ട് വിവാദങ്ങൾ നിന്നും വിവാദങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.